Welcome to movie brand. മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന നടിയാണ് navya nair. സ്വാഭാവിക അഭിനയം കൊണ്ട് ശ്രദ്ധ നേടിയ നവ്യയ്ക്ക് നിരവധി അവസരങ്ങൾ ലഭിച്ചു. ഇഷ്ടമായിരുന്നു നടിയുടെ ആദ്യ സിനിമ. ചിത്രത്തിലെ നടൻ ദിലീപായിരുന്നു നായകൻ. നന്ദനം എന്ന സിനിമയ്ക്ക് ശേഷമാണ് നവ്യയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. പ്രേക്ഷകർക്ക് ഇന്നും അതിലെ കഥാപാത്രമായ ബാലാമണിയാണ് നവ്യ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവെച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുമുണ്ട്. 2010-ൽ വിവാഹിതയായ ശേഷം മുംബൈയിലായിരുന്നു നവ്യ. ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേള എടുത്തിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലുമൊക്കെ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചെത്താറുള്ള നവ്യ പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇത്തവണ വീട്ടിൽ നിന്നും വിഷു ആഘോഷിച്ചതിന്റെ വിശേഷങ്ങളായിരുന്നു നടി പങ്കുവച്ചത്. എന്നാൽ ഇതിന് താഴെ നവ്യയുടെ ഭർത്താവ് സന്തോഷ് മേനോനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. വീട്ടിലെ വിഷു 2025 എന്ന് തലക്കെട്ടോടുകൂടിയാണ് പുതിയ വീഡിയോ പങ്കുവച്ച് navya nair എത്തിയത്. നടിയുടെ അനിയനും മകനും കണി കാണുന്നതും അമ്മയും നവ്യയും ചേർന്ന് പാചകം ചെയ്യുന്നതും വീട്ടിലെ എല്ലാവരും പരസ്പരം കൈനീട്ടം കൊടുക്കുന്നതുമൊക്കെയാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അച്ഛനും അമ്മയും അനിയനും പിന്നെ അടുത്ത ബന്ധുക്കളും മാത്രമാണ് നടിയുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയത്. പടക്കം പൊട്ടിച്ചും സദ്യ ഉണ്ടും വളരെ ഗംഭീരമായി തന്നെ വിഷുദിനം ആഘോഷിച്ചു. ഇതിന് താഴെ താരകുടുംബത്തിന് വിഷു ആശംസകളുമായി ആരാധകരുമെത്തി. എന്നാൽ ഭൂരിഭാഗം പേർക്കും നവ്യയുടെ ഭർത്താവ് എവിടെ പോയി എന്നാണ് അറിയേണ്ടത്. ചേച്ചി ഹസ്ബൻഡ് എവിടെ എന്നാണ് ഒരു ആരാധിക ചോദിച്ചത്. ഇതിനോടനുബന്ധിച്ച് സന്തോഷ് ഏട്ടനെ കാണാനില്ലല്ലോ, എന്ത് പറ്റിയെന്ന ചോദ്യങ്ങളും വന്നു തുടങ്ങി. കഴിഞ്ഞ കുറെ കാലമായി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും ഒരുമിച്ചല്ല, വേർപിരിഞ്ഞു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. വീട്ടിലെ ആഘോഷങ്ങളിൽ ഒന്നും നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാതെ വന്നതോടെയാണ് ഇത്തരത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിച്ചത്. മാത്രമല്ല, മുംബൈയിൽ നിന്നും നാട്ടിലെത്തി സ്വന്തം വീട്ടിൽ നിന്നുള്ള ആഘോഷത്തിൽ സന്തോഷ് പങ്കെടുക്കാറുമുണ്ട്. ഇതെല്ലാം ചേർത്താണ് നടിയും ഭർത്താവും തമ്മിൽ പിണങ്ങിയോ എന്ന ചോദ്യം വരുന്നത്. അടുത്തിടെ വിവാഹത്തെക്കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. വെള്ളിത്തിരയിൽ നിൽക്കുമ്പോഴായിരുന്നു വിവാഹം നടന്നത്. ഒരിക്കലും മാനസികമായി പ്രിപ്പയർഡ് ആയിരുന്നില്ല വിവാഹത്തിന്. അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് ഞാൻ വിവാഹം കഴിച്ചതായിരുന്നു. പക്ഷെ നാളെ വിവാഹശേഷം അഭിനയിക്കരുത് എന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞാൽ അതനുസരിക്കാൻ പാകത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഞാൻ വിവാഹത്തിന് റെഡിയായതും. ഭർത്താവിനോട് പെണ്ണ് കാണാൻ വന്നപ്പോൾ അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ടാണ് എന്നോട് പറഞ്ഞത് സിനിമയിൽ അഭിനയിക്കാനാണോ പ്ലാൻ എന്ന്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു തീരുമാനമില്ല എന്ന് വെച്ച് ഈ ബഹളത്തിൽ നിന്നൊക്കെ മാറുമ്പോൾ അത് ഡിപ്രസിംഗ് ആകും. സിനിമയുടെ എവിടെയെങ്കിലും ഒക്കെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. നീ നിന്റെ ടാലന്റ് നശിപ്പിച്ചുകൊണ്ട് എന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്നാൽ മതിയെന്ന് ഞാൻ പറയില്ല. അത് വല്ലപ്പോഴും ഒന്ന് പോളിഷ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും സന്തോഷമായി അത് കേട്ടപ്പോൾ. എങ്കിലും വിവാഹത്തിന് ശേഷം അദ്ദേഹം മാറ്റി പറഞ്ഞാലും എനിക്ക് അതിൽ പരാതി ഉണ്ടാകുമായിരുന്നില്ല.
എന്തിനും പ്രിപ്പയർഡ് ആയിട്ടാണ് വിവാഹം നടന്നതെന്നുമാണ് നവ്യ പറഞ്ഞത്. ഞാൻ ഡിവോഴ്സായി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളായിരുന്നു ഞാൻ. സമൂഹ മാധ്യമങ്ങളിലൊന്നും അത്ര സജീവമല്ല ഞാൻ. ചിലർ അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. എന്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷേട്ടൻ കാണാറുണ്ട്. വിവാഹശേഷം ജീവിതം ആകെ മാറുകയായിരുന്നു. അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോഴേക്കും അമ്മയായി ഇഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരുതരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്ത പോലൊരു അവസ്ഥ, മുന്നിലേക്ക് എന്തെന്നുള്ള ചിന്ത, അതൊക്കെ ബാധിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. അതിനെ മറികടക്കാനായി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. സ്വാഭാവികമായി സംഭവിച്ചതാണ്. അതുപോലെ താൻ സോഷ്യൽ മീഡിയയിൽ വരുന്ന നല്ലത് വായിച്ച് സന്തോഷിക്കുകയോ ട്രോളുകൾ വായിച്ച് സങ്കടപ്പെടുകയോ ചെയ്യുന്ന ഒരാളല്ല. ആ ഒരു ലോകവുമായി വിട്ടുനിൽക്കുന്ന ആളാണെന്നും നവ്യ പറയുന്നു. പഠനവും നൃത്തവും തുടരാൻ തീരുമാനിച്ചു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നില്ല. വിവാഹിതയായ കാലത്ത് തന്റെ അവകാശങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അക്കാലത്തെ യാഥാസ്ഥിതിക ചിന്താഗതിയായിരുന്നു തനിക്കും. വിവാഹ ജീവിതം തന്റെ സ്വപ്നങ്ങളെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ടെന്നും നവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. UPSC നേടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകൻ ചെറിയ പ്രായമാണെന്ന് പറഞ്ഞ് ഭർത്താവ് എതിർത്തു. ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായരായി പോകുന്നത്. ഇത് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും navya nair പറഞ്ഞിരുന്നു. നേരത്തെ ഭർത്താവ് തന്നെ വീണ്ടും അഭിനയിക്കാൻ അനുവദിച്ചതിനെക്കുറിച്ചും നവ്യ സംസാരിച്ചിരുന്നു. മേജർ തീരുമാനമെടുത്തത് എന്റെ ഭർത്താവാണ്. എനിക്ക് വല്ലപ്പോഴും എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം കല്യാണത്തിന് മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വർഷത്തിൽ പരമാവധി 2 സിനിമ, അതിനാണെങ്കിൽ പോലും അനുവാദം തന്നതിൽ സന്തോഷമുണ്ട്. ചിലപ്പോൾ എന്നെ വിട്ടതിൽ അതിശയം തോന്നും. എന്നേക്കാൾ കഴിവുള്ള നടിമാർക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ലെന്നും navya nair അന്ന് പറഞ്ഞു. നവ്യയുടെ അന്നത്തെ കാഴ്ചപ്പാടുകളെ പലരും പരിഹസിച്ചെങ്കിലും ഭൂരിഭാഗം പേരും ചൂണ്ടിക്കാണിച്ചത് വ്യക്തി എന്ന നിലയിൽ നവ്യയ്ക്ക് ഇക്കാലയളവിനിടെ വന്ന മാറ്റങ്ങളായിരുന്നു. അന്ന് ഭർത്താവ് അനുവാദം തരുന്നതിനെ പ്രശംസിക്കുന്ന, അനുവദിച്ചാൽ മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ആളായിരുന്നു നവ്യയെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. സ്വന്തമായി തീരുമാനങ്ങളുള്ള, വിവാഹ ജീവിതമല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് തിരിച്ചറിഞ്ഞ് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന വ്യക്തിയാണ്. 2010 വിവാഹിതയാകുമ്പോൾ ചെറുപ്പം മുതലേക്കുള്ള കണ്ടീഷനിങ് കാരണം ഭർത്താവിന്റെ കീഴിൽ ജീവിക്കണമെന്ന ചിന്ത വെച്ച് പുലർത്തിയ ആളായിരുന്നു താനെന്ന് navya nair തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് തനിക്ക് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും നവ്യ തുറന്ന് സംസാരിച്ചു. അഭിനയിച്ചു മതിയായിട്ട് ബ്രേക്ക് എടുത്തത് എന്നെ സംബന്ധിച്ച് അന്നൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ വിജയം കല്യാണം കഴിക്കുന്നതാണ് എന്നായിരുന്നു. വേറൊരു വീട്ടിലേക്ക് പോകേണ്ടതാണെന്ന് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കും. ആ ചിന്ത മനസ്സിൽ കിടന്നതുകൊണ്ട് എന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്റെ ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ എന്റെ വിചാരം പുള്ളിക്ക് എന്നെ എന്തും പറയാം എന്നായിരുന്നു. അത് ചേട്ടന്റെ അവകാശമാണെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയല്ലെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പോലും കഴിഞ്ഞില്ല. 24 വയസ്സിലാണ് കല്യാണം കഴിച്ചത്. പക്വതയുള്ള പ്രായമാണ്. ലോകം കണ്ട എസ്റ്റാബ്ലിഷായ ഒരു നടിയായ എനിക്ക് പോലും തോന്നിയിരുന്നത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്നായിരുന്നു എന്നും നവ്യ തുറന്നു പറഞ്ഞു.
മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് നവ്യ തിരിച്ചെത്തിയിട്ട് 5 വർഷമായി. മുംബൈയിൽ ഇടയ്ക്കിടെ പോകാറുണ്ട്. നൃത്ത പരിപാടികളുടെ തിരക്കിലാണ് നവ്യയെന്ന്. പഴയതുപോലെ ഭർത്താവിന്റെ സമ്മതം തേടി നടക്കുന്ന ആളല്ല navya nair എന്നു ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭർത്താവിന്റെ എതിർപ്പ് മൂലം താൻ ലക്ഷ്യങ്ങൾ മാറ്റിവെച്ചതിനെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു ജോലി ചെയ്യുമ്പോൾ പോലും ബാക്കിയെല്ലാം ജോലിക്കും കൂടി ഒക്കുന്ന ജോലിയെ ചെയ്യാൻ പറ്റൂ. UPSC ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ വിവാഹം കഴിഞ്ഞ് പെട്ടെന്ന് ഗർഭിണിയായി. നമുക്കതൊന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. അതുമായി മുന്നോട്ട് പോയി. പിന്നീട് UPSC എഴുതാൻ നോക്കിയപ്പോൾ ഭർത്താവ് എതിർത്തു പറഞ്ഞു എന്നും നവ്യ എന്ന് പറഞ്ഞിരുന്നു. മോൻ ചെറുതാണ്, അവന് വാഷ്റൂമിൽ പോകാൻ സ്വന്തമായി അറിയില്ല. ചേട്ടൻ അതൊക്കെ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പ്രായപരിധി കഴിഞ്ഞു. അത് വലിയൊരു വിഷമമായിരുന്നു. വലിയ നഷ്ടബോധമുണ്ട്. അത് കഴിഞ്ഞ് ഡാൻസിൽ ഡിഗ്രി എടുക്കാമെന്ന് കരുതി ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇന്റർവ്യൂവിന് കോൾ വന്നു. എല്ലാം ചേട്ടൻ തന്നെയാണ് അയച്ചത്. ഇന്റർവ്യൂവിന് എന്നെ കോൾ ചെയ്യുമെന്ന് വിചാരിക്കാതെ ചെയ്തതാണോ എന്നറിയില്ല. മാസത്തിൽ 2 തവണ അവിടെ പോകണം, 6 ദിവസം അവിടെ ചെലവഴിക്കണം. പക്ഷേ ഇന്റർവ്യൂവിന് കോൾ ചെയ്തപ്പോഴേക്കും ചേട്ടൻ പോകേണ്ടെന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും അതെന്താണെന്ന് അറിയില്ല. കുറെ പറഞ്ഞു നോക്കി, പക്ഷേ സാധിച്ചില്ലെന്നും navya nair വ്യക്തമാക്കി. പിന്നെ എന്ത് ചെയ്യുമെന്ന ചിന്ത തന്നെ അലട്ടിയിരുന്നുവെന്നും navya nair പറഞ്ഞു. ഡാൻസ് പഠിക്കുന്നത് സ്റ്റോപ്പായി. സിനിമയിൽ ഞാൻ വിചാരിക്കുന്നത് പോലത്തെ ക്യാരക്ടറുകൾ എനിക്ക് വരുന്നില്ല. പിന്നെ ഗ്യാപ്പായി, ആൾക്കാർ മറന്നു തുടങ്ങി. സിനിമാ രംഗമാണ് മറന്നത്, പ്രേക്ഷകരല്ലെന്നും navya nair അന്ന് ചൂണ്ടിക്കാട്ടി.